Mohanlal സൈനിക വേഷത്തിൽ എത്തിയതാണ് എല്ലാവർക്കും വലിയ രീതിയിലുള്ള ഒരു ആശയക്കുഴപ്പമുണ്ടാക്കിയത്. എന്തുകൊണ്ട് സൈനിക വേഷത്തിലെത്തി എന്ന് ചോദിക്കുന്നതിനൊപ്പം ഇതൊരു പ്രഹസനമല്ലേ എന്ന രീതിയിലുള്ള വിമർശനങ്ങളും ഉയർന്നിരുന്നു. വയനാട്ടിലെ ദുരിതബാധിതരെ കാണാൻ വേണ്ടി മോഹൻലാൽ എത്തിയപ്പോൾ സംഭവിച്ച കാര്യങ്ങളായിരുന്നു വലിയ രീതിയിൽ ചർച്ചയിൽ വന്നത്. ദുരന്തഭൂമിയായ വയനാട്ടിലേക്കുള്ള സൂപ്പർ താരം മോഹൻലാലിന്റെ വരവ് വലിയ ചർച്ചകൾക്ക് വഴി തുറന്നിരുന്നു. സൈനിക വേഷത്തിലാണ് മോഹൻലാൽ ഉരുൾപൊട്ടൽ തകർത്തെറിഞ്ഞ മേപ്പാടിയിൽ എത്തിയത്. മോഹൻലാൽ അംഗമായ നൂറ്റി ഇരുപത്തിരണ്ട് infantry battalion T A Madras Wayanad രക്ഷാപ്രവർത്തനത്തിന്റെ ഭാഗമാകുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടായിരുന്നു മോഹൻലാലിന്റെ സന്ദർശനം. സൈന്യത്തിന്റെ ഭാഗമായി എത്തിയതിനാലാണ് താരം സൈനിക വേഷം ധരിച്ചെത്തിയത്. ടെറിട്ടോറിയൽ ആർമിയുടെ ബേസ് ക്യാമ്പിലാണ് താരം എത്തിയത്. അതിനുശേഷമാണ് ദുരന്തഭൂമി സന്ദർശിച്ചതും. കഴിഞ്ഞ പതിനാറ് വർഷമായി ഞാൻ ഈ ബറ്റാലിയന്റെ ഭാഗമാണ്. ഇവർക്കൊക്കെ പ്രചോദനമാകാനും അവരോട് നന്ദി പറയാനും മനസ്സുകൊണ്ട് അവരെ സ്മരിക്കാനുമാണ് ഇവിടെ എത്തിയത് എന്നാണ് താരം മാധ്യമങ്ങളോട് പറഞ്ഞത്. യുദ്ധത്തിൽ പോവാനോ അതിർത്തിയിൽ കാവൽ നിൽക്കാനോ അല്ല മോഹൻലാലിന് ഹോണററി ലഫ്റ്റനന്റ് കേണൽ പദവി കൊടുത്തത്. ഓരോ മേഖലയിൽ കഴിവ് തെളിയിക്കുന്നവർക്ക് കൊടുക്കുന്ന ഒരു അംഗീകാരമാണത്. കപിൽ ദേവ്, സച്ചിൻ, ധോണി, അഭിനവ് ബിന്ദ്ര ഒക്കെ ഈ അംഗീകാരം നേടിയവരാണ്. പച്ചയ്ക്ക് പറഞ്ഞാൽ പൊതുസമൂഹത്തിൽ ഇന്ത്യൻ സൈന്യത്തിന്റെ ബ്രാൻഡ് അംബാസഡറാണ് ഇവർ. യുവാക്കളെ സൈനിക സേവനത്തിന് പ്രചോദിപ്പിക്കുക എന്നതാണ് ഇവരുടെ ജോലി. മോഹൻലാലിന്റെ ബറ്റാലിയൻ അവിടെ സേവനം ചെയ്യുമ്പോൾ അവർക്ക് ഒരു ഊർജം പകരാനും ഒരു സെലിബ്രിറ്റി എന്ന നിലയിൽ സേവനം ചെയ്യുന്ന യുവാക്കളെ പ്രചോദിപ്പിക്കാനും ക്യാമ്പിൽ കഴിയുന്ന തന്റെ സഹജീവികളെ കാണാനും അങ്ങനെ അവിടെ പോയി കരഞ്ഞു കലങ്ങിയ കണ്ണുകൾക്ക് ചിരിമറന്നുപോയ മനുഷ്യർക്കും അയാളുടെ സാന്നിധ്യം ആശ്വാസമായെങ്കിൽ, ഒരു നിമിഷമെങ്കിലും അവരുടെ മുഖം വിടർന്നെങ്കിൽ അത് മാത്രം മതി. തിരശ്ശീലയിൽ മാത്രം കണ്ട് ശീലിച്ച ഒരാൾ സ്നേഹത്തോടെ മുന്നിൽ നിൽക്കുമ്പോൾ തകർന്ന ഹൃദയങ്ങളിൽ ഒരാശ്വാസം പടരുമായിരിക്കും. ലാലേട്ടൻ എന്നാൽ സ്നേഹമാണ്, കരുതലാണ്. എന്തോ ഇഷ്ടമാണ് ഞങ്ങൾക്കെല്ലാവർക്കും ലാലേട്ടൻ നിങ്ങളെ. വെറുമൊരു ഇഷ്ടമല്ല, രക്തത്തിൽ കലർന്നു ചേർന്നൊരിഷ്ടം. പറയുന്നവർ എന്തും പറയട്ടെ, കാരണം അവർ കുട്ടികളാണ് ലാലേട്ടൻ പറയുന്ന പോലെ. വിമർശനങ്ങൾക്കിടയിലും മോഹൻലാലിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടുള്ള പ്രേക്ഷകരുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. ലാലേട്ടന് നന്ദി പറയുകയും ചെയ്തു ഈ അവസരത്തിൽ. അതിനൊപ്പം തന്നെ മോഹൻലാൽ എന്ത് ചെയ്തു ചെയ്തില്ല എന്നതൊക്കെ പറഞ്ഞുകൊണ്ട് വിമർശിക്കുന്ന നിരവധി പേർ എത്താറുണ്ട്. അതിനൊക്കെ മറുപടി പറഞ്ഞുകൊണ്ട് പല അവസരങ്ങളിൽ പ്രേക്ഷകർ എത്തിയിട്ടുമുണ്ട്. അതേ കാര്യങ്ങൾ വീണ്ടും ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് പലരും എത്തിയത്. സഫീർ അഹമ്മദും പറഞ്ഞ വാക്കുകൾ വലിയ രീതിയിൽ ചർച്ചയായിരുന്നു മുമ്പൊരിക്കൽ. മോഹൻലാലിനോളം ബോഡി ഷേമിങ്ങിന് ഇരയായ ഒരു നടൻ മലയാള സിനിമയിൽ വേറെ ഉണ്ടായിട്ടില്ല. മോഹൻലാലിന്റെ മുഖത്തെപ്പറ്റിയുള്ള ശരീരത്തെപ്പറ്റിയുള്ള പരിഹാസം ഒടിന് ശേഷമൊന്നും തുടങ്ങിയതല്ല. അതിന് ഏകദേശം മുപ്പത്തെട്ട് വർഷത്തോളം തന്നെ പഴക്കമുണ്ട്. എടുത്തു പറയത്തക്ക യാതൊരു പ്രത്യേകതകളും ഇല്ലാത്ത മുഖവും ശരീരവുമായി ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ മലയാള സിനിമയിൽ അരങ്ങേറ്റം കുറിച്ച നടനാണ് മോഹൻലാൽ. ആയിരത്തി തൊള്ളായിരത്തി എൺപത് എൺപത്തഞ്ച് കാലഘട്ടത്തിൽ വില്ലനിൽ നിന്നും നായക നടനിലേക്കുള്ള പടിപടിയായിട്ടുള്ള വളർച്ചയിൽ ബോഡി ഷേമിങ്ങിന് മോഹൻലാൽ ഇരയാക്കപ്പെട്ടിരുന്നില്ല. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ മോഹൻലാൽ മലയാള സിനിമയിലെ ഏറ്റവും വലിയ നടനായി താരമായി വളർന്നു തുടങ്ങിയപ്പോൾ തന്നെ മോഹൻലാലിന്റെ മുഖവും ശരീരവും വെച്ചുള്ള പരിഹാസങ്ങളും ആരംഭിച്ചു. മുഖത്ത് നിറയെ കുഴികളുള്ള മോഹൻലാൽ, ചീർത്ത കവിളുള്ള മോഹൻലാൽ, തടിയുള്ള കൊടയറുള്ള മോഹൻലാൽ, ആമവാദം പിടിച്ച പോലെ നടക്കുന്ന മോഹൻലാൽ, ഇതൊക്കെയായിരുന്നു ആദ്യകാലത്തെ പരിഹാസങ്ങൾ. ഈ പരിഹാസങ്ങൾ കൂടുന്തോറും മോഹൻലാലിന്റെ ജനപ്രീതിയും അങ്ങേയറ്റം വളർന്നു എന്നതാണ് സത്യം. അന്നുവരെ മലയാള സിനിമയിൽ വേറെ ഒരു നടനും നേടിയിട്ടില്ലാത്ത ജനപ്രീതി മോഹൻലാൽ നേടിയെടുത്തു. പരിഹസിക്കപ്പെട്ട ആ മുഖത്ത് ചിരി വിടർന്നപ്പോൾ തിയേറ്ററുകളിൽ അത് ഒരായിരം ചിരികളായി. പരിഹസിക്കപ്പെട്ട ആ മുഖത്ത് സങ്കടം വന്നപ്പോൾ അത് പ്രേക്ഷകന്റെ മനസ്സിലെ വിങ്ങലായി. പരിഹസിക്കപ്പെട്ട ആ മുഖം വെച്ച് ഗാനരംഗങ്ങളിൽ പാടി അഭിനയിച്ചപ്പോൾ പ്രേക്ഷകർക്ക് പുതു അനുഭവമായി. പരിഹസിക്കപ്പെട്ട ആ തടിച്ച ശരീരം വെച്ച് മോഹൻലാൽ അനായാസമായി ആക്ഷൻ രംഗങ്ങളും നൃത്തരംഗങ്ങളും ചെയ്തപ്പോൾ തിയേറ്ററുകളിൽ അന്ന് വരെ മുഴങ്ങാത്ത കരഘോഷങ്ങൾ മുഴങ്ങി. ഈ ബോഡി ഷേമിങ്ങിന് ഇന്നും മോഹൻലാലിന്റെ ജനപ്രീതി കുറയ്ക്കാൻ സാധിക്കില്ല എന്നായപ്പോൾ വേറെ ഒരു ഘടകം കൊണ്ടുവന്ന് മോഹൻലാലിനെ ഇകഴ്ത്താൻ, മോഹൻലാൽ അത്ര വലിയ നടനൊന്നുമല്ല, മോഹൻലാലിന് സീരിയസ് റോൾ ചെയ്യാൻ പറ്റില്ല, തമാശ കാണിച്ച് തലകുത്തി മറിയാനും പിന്നെ ആക്ഷൻ സിനിമ ചെയ്യാനും മാത്രമേ കഴിയൂ എന്ന്. ഇതിനും മോഹൻലാൽ തന്റെ സിനിമകളിലൂടെ മറുപടി കൊടുത്തു. വിമർശകരുടെ പരിഹാസകരുടെ വായ അടപ്പിച്ചുകൊണ്ടേയിരുന്നു. ഈ ബോഡി ഷേമിംഗ് ഒപ്പം തന്നെ മോഹൻലാലിന്റെ വ്യക്തിജീവിതത്തിലേക്കും ഈ വ്യക്തിഹത്യ കടന്നു വന്നു. അതും അങ്ങേയറ്റം നീചമായ രീതിയിൽ തന്നെ. അദ്ദേഹത്തെ പറ്റി, എന്തിന് അദ്ദേഹത്തിന്റെ ഭാര്യയെ പറ്റി പോലും വ്യാജ വാർത്തകൾ ഇടയ്ക്കിടെ പടച്ചു വിട്ടുകൊണ്ടിരുന്നു. ഇതിനിടയിൽ പലവട്ടം മോഹൻലാലിന്റെ മരണവാർത്ത ആഘോഷിച്ചു ഇക്കൂട്ടർ. ഒരിക്കൽ പോലും ഇത്തരം അപവാദങ്ങൾക്ക് മറുപടി മോഹൻലാൽ കൊടുത്തിട്ടില്ല എന്നത് ശ്രദ്ധേയമാണ്. പകരം മറുപടി കൊടുത്തത് ആളുകളെ രസിപ്പിക്കുന്ന സിനിമകൾ ചെയ്തു, അവാർഡുകൾ നേടിയും വമ്പൻ വിജയ സിനിമകൾ നൽകിയുമൊക്കെ ആണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിൽ മോഹൻലാലിന്റെ ശബ്ദത്തിൽ മാറ്റം വന്നപ്പോൾ ഈ വിമർശകർ വീണ്ടും തലപൊക്കി. മോഹൻലാലിന്റെ തൊണ്ടയിൽ ക്യാൻസറാണ്, മോഹൻലാൽ സിനിമാ ജീവിതം കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞ് ശരിക്കും ആഘോഷിച്ചു. ഇതിന് മോഹൻലാൽ മറുപടി നൽകിയത് ചന്ദ്രലേഖ, ആറാം തമ്പുരാൻ തുടങ്ങിയ വമ്പൻ വിജയങ്ങളിലൂടെയാണ്. ഇനിയാണ് ബോഡി ഷേമിങ്ങിന്റെ അടുത്ത ഘട്ടം ആരംഭിക്കുന്നത്. മോഹൻലാൽ വിഗ് വയ്ക്കുന്നു എന്ന് പറഞ്ഞ് സിനിമാ ചരിത്രത്തിൽ ആദ്യമായി ഒരു നടൻ വിഗ് വെച്ചതുപോലെയുള്ള പരിഹാസങ്ങളാണ് മോഹൻലാലിന്റെ നേരെ അഴിച്ചുവിട്ടത്. അത് ഇന്നും തുടർന്നുകൊണ്ടിരിക്കുന്നു. ഇതിനിടയിൽ മോഹൻലാലിന്റെ മകനെയും വെറുതെ വിട്ടില്ല. യാതൊരു അടിസ്ഥാനവുമില്ലാതെ ആ പയ്യനെക്കുറിച്ചും അപവാദങ്ങൾ പറഞ്ഞു പരത്തി. ഒടിയന് ശേഷം ഈ ബോഡി ഷേമിങ്ങിന്റെ ശക്തി വീണ്ടും വർദ്ധിച്ചു. കണ്ണിലെ തീക്ഷ്ണത കുറഞ്ഞു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതിനും മോഹൻലാൽ തന്റെ സിനിമകളിലൂടെ തന്നെ മറുപടി കൊടുത്തു. ഇത്തിക്കര പക്കിയിലൂടെ, ലൂസിഫറിലൂടെ, ദൃശ്യം ടു, നേരിലൂടെ. എന്നാലും ബോഡി ഷേമിംഗ് അതിന്റെ എല്ലാ സീമകളും ലംഘിച്ച് തുടർന്നുകൊണ്ടേയിരിക്കുന്നു. മോഹൻലാൽ എന്ന നടൻ ബഹുദൂരം മലയാളികളുടെ മനസ്സിൽ ഇത്രമാത്രം ആഴത്തിൽ പതിഞ്ഞിരിക്കുന്നത് ഒരിക്കലും അദ്ദേഹത്തിന്റെ സൗന്ദര്യം കൊണ്ടല്ല, പ്രതിഭ കൊണ്ട് മാത്രമാണ്. വേറെ ഒരു തരത്തിൽ പറഞ്ഞാൽ മോഹൻലാൽ തന്റെ കഴിവുകളെ ഒക്കെ അതിശയിപ്പിക്കുന്ന അഭിനയചാരുത കൊണ്ട് സൗന്ദര്യമുള്ളതാക്കി തീർത്തു. ആ പ്രതിഭ കൊണ്ടാണ് ഇത്രയധികം ബോഡി ഷേമിങ്ങിന് ഇരയാക്കപ്പെട്ടിട്ടും മലയാളികൾക്ക് നാൽപ്പത് വർഷമായിട്ടും മോഹൻലാലിനെ മടുക്കാത്തത്. ഇന്നും മലയാള സിനിമയിലെ ഏറ്റവും വലിയ താരവും നടനും എന്ന സ്ഥാനം മോഹൻലാലിന് മാത്രം അലങ്കരിക്കാൻ പറ്റുന്നത്. സിനിമയിലെ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സിനെ കുറിച്ചും ബോഡി ഷേമിങ്ങിനെ കുറിച്ചുമൊക്കെ ഘോരഘോരം പ്രസംഗിക്കുന്നവർ വരെ മോഹൻലാലിനെ ബോഡി ഷേമിംഗ് നടത്താൻ മുൻനിരയിൽ ഉണ്ട് എന്നതാണ് ഏറ്റവും വലിയ വിരോധാഭാസം. ഇനി എന്തൊക്കെ ബോഡി ഷേമിംഗ് നടത്തിയാലും മലയാളികൾ മോഹൻലാലിനെ ഇഷ്ടപ്പെടുന്നത് പോലെ ഇതുവരെ വേറൊരു കലാകാരനെയും ഇഷ്ടപ്പെട്ടിട്ടില്ല, ഇഷ്ടപ്പെടുമെന്ന് തോന്നുമില്ല. ഷഫീർ മുഹമ്മദ് അന്ന് കുറിച്ചത് ഇങ്ങനെയായിരുന്നു. അതിന്റെ ബാക്കിയാണ് കഴിഞ്ഞ ദിവസങ്ങളിലും നമുക്ക് കാണാൻ കഴിഞ്ഞത്. മോഹൻലാലിന്റെ ഈ വരവ് അത്രയ്ക്കൊന്നും ആർക്കും പിടിച്ചിട്ടില്ല. അതവർ വലിയ രീതിയിലുള്ള വിമർശനം അഴിച്ചുവിടുന്നത് നമ്മൾ കണ്ടു കഴിഞ്ഞു.